ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ജോലിക്ക് പോകുന്ന ആദ്യത്തെ ദിവസം സന്തോഷ് ടീച്ചറമ്മയുടെ കുഴിമാടത്തിൽ വന്ന് പൂക്കളർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മുറ്റത്തേക്ക് വരുമ്പോൾ വീണയും അടുത്തേക്ക് വരുന്നുണ്ട്. അവളോട് സന്തോഷ്, ഞാനിന്ന് VO ആയി ജോയിൻ ചെയ്യാ, ടീച്ചറോട് പറയണമെന്ന് തോന്നി എന്ന് പറയുമ്പോഴേക്കും രാധ അങ്ങോട്ട് വന്ന് വീണയോട് ആരാതെന്ന് ചോദിക്കുക. അമ്മ പഠിപ്പിച്ച ചേട്ടനാ സന്തോഷ്, ചേട്ടന് ജോലി കിട്ടിയപ്പോൾ അമ്മയെ അടക്കിയിടത്ത് പൂവിട്ട് തൊഴാൻ വന്നതാ എന്ന് വീണ പറയുമ്പോൾ, ഓ നാട്ടുകാർ ഇത് അമ്പലാക്കോന്ന് ചോദിച്ചിട്ട് രാധ അവിടുന്ന് പോവാ. ഇത് കണ്ട് വീണ സന്തോഷിനോട്, ചേച്ചി അങ്ങനെയാ, കാര്യാക്കണ്ടെന്ന് പറയാ. ഓ കുഴപ്പമില്ല, ടീച്ചറെ പോലെ ഒരാൾ ജീവിതത്തിൽ നിന്നില്ലാതായത് എനിക്കുണ്ടാക്കിയ വിഷമം ചെറുതല്ല. അതുകൊണ്ട് വീണയോട് വിഷമിക്കരുതെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇത് ഓവർകം ചെയ്യാൻ വേണ്ടത് നേരത്തെ ലൈബ്രറിയുടെ മുന്നിൽ വെച്ച് തട്ടിക്കേറി എന്നെ പരിഹസിക്കുന്ന വീണയില്ലേ, ആ വീണയെ തിരിച്ചു കിട്ടണം എന്ന് സന്തോഷ് പറയാ. മുന്നോട്ട് എന്ത് എന്നൊരു ചിന്തയില്ല, നോക്കാന്ന് വീണ. വീണയ്ക്ക് കഴിയും, എനിക്ക് ഉറപ്പുണ്ട് വീണേ. ജോലിയിൽ ജോയിൻ ചെയ്യും മുന്നേ വീണയുടെ വിഷ് ഉണ്ടെങ്കിലേ സന്തോഷാവൂ എന്ന് സന്തോഷ് പറയുമ്പോൾ, സോറി ഞാനാകെ ബ്ലാങ്ക് ആയിപ്പോയി, കൺഗ്രാസ്, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാ എന്ന് വീണ പറയുമ്പോൾ thanks പറഞ്ഞ് സന്തോഷ് അവിടുന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് വീണ കുളിക്കുന്ന സമയത്ത് മഹേഷ് ടീച്ചറമ്മയുടെ റൂമിൽ വന്ന് അലമാരയിൽ നിന്ന് ടീച്ചറമ്മയുടെ എന്തൊക്കെയോ ഫയലൊക്കെ എടുത്ത് ഡോറടയ്ക്കാതെ പുറത്തേക്ക് പോകുന്നതാ. കുളി കഴിഞ്ഞു വന്ന വീണ ഡോർ തുറന്നു കിടക്കണ കണ്ട് അതടച്ച് പഠിക്കാനായി ഇരിക്കുക. അപ്പോൾ മഹേഷ് പിന്നെയും അങ്ങോട്ട് വന്ന് വീണയോട്, മോളെ നിനക്കറിയാലോ ഭാർഗവ മുതലാളിക്ക് എന്നോട് പരമപുച്ഛ. അയാൾ വലിയ തിയേറ്റർ ഉടമയും ഞാൻ ചെറിയൊരു ബേക്കറിയും നടത്തുന്നു. അതും അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പത്തിന്റെ പച്ചയിലാണ് ഓടിയത്. അമ്മ പോയ ശേഷം ഓമനമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി, അതുപോലൊന്നും ആവുന്നില്ല. അതിനും ഇപ്പോൾ പഴയ ഡിമാൻഡൊന്നുമില്ല. കോളേജിന്റെ അടുത്തല്ലേ, അവിടുത്തെ പിള്ളേരല്ലേ നമ്മുടെ കസ്റ്റമേഴ്സ്. നമ്മൾ ട്രെൻഡ് ഒട്ടും മാറിയില്ലെങ്കിൽ കട നമ്മൾ പൂട്ടേണ്ടി വരും. പലയിടത്തുനിന്നും കാശ് മറിക്കാൻ ഒരു നിവൃത്തിയുമില്ല. രേണുവിന്റെ അച്ഛനോട് ചോദിച്ചാലേ അയാൾക്ക് നമ്മളെ പട്ടിക്ക് സമായേ കാണും. നീ വിചാരിച്ചാൽ എന്നെ ഹെൽപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് മഹേഷ് പറയുമ്പോൾ, ഞാനോ, എങ്ങനെയെന്ന് വീണ ചോദിക്കുക. അമ്മയുടെ ഒരു ഇൻഷുറൻസ് ഉണ്ട്, അത് ക്ലെയിം ചെയ്താൽ അത്യാവശ്യം കാശ് കിട്ടും. അതിൽ നീയേ അവകാശി, നിനക്ക് ആ തുക കിട്ടുന്നേ. ഞാൻ ശങ്കരേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്, നിന്റെ അക്കൗണ്ടിൽ കാശ് വരും, പക്ഷേ നിനക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലല്ലോ എന്ന് മഹേഷ് പറയുമ്പോൾ, അക്കൗണ്ടൊക്കെ പെട്ടെന്ന് എടുക്കാലോ മഹേഷ് ഏട്ടാ എന്ന് വീണ പറയുന്നുണ്ട്. അതൊക്കെ തലവേദനയല്ലേ, അതിന്റെ പുറകെ നമ്മളിങ്ങനെ നടക്കണം. നിന്റെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ ആ തുക എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എനിക്കിതേക്കുറിച്ചൊന്നും അറിയില്ലേട്ടാ എന്ന് വീണ പറയുക. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. നിന്റെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. പിന്നെ തുക എന്റെ കയ്യിൽ കിട്ടിയ ബേക്കറി റിനോവേഷനൊക്കെ നടക്കും. നിനക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ തിരിച്ചു തരും. ശരി, എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതിയെന്ന് വീണ പറയുമ്പോൾ മഹേഷ് വീണ്ടും നമ്മുടെ ഈ വീടും സ്ഥലവും അസറ്റായി കിടന്നാൽ നമുക്ക് മൂന്ന് പേർക്കും നഷ്ടമാണ്. ഇത് കൊടുത്താൽ തരക്കേടില്ലാത്ത ഒരു തുക കിട്ടും. അത് നമ്മൾ മൂന്ന് പേരും ഷെയറായി എടുത്താൽ നമ്മുടെ മൂന്നാളുടെയും കാര്യം സെറ്റിലാവും. അത് അമ്മയെ അടക്കിയ മണ്ണല്ലേ മഹേഷേട്ടാ, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് വീണ പറയുമ്പോൾ അത് പുറത്തു കൊടുക്കണമെന്നില്ല, നമ്മൾ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ എടുത്തിട്ട് മറ്റു രണ്ടു പേർക്കും കൊടുക്കേണ്ട തുക കൊടുത്താൽ മതി. അല്ലെങ്കിൽ മൂന്നാക്കി ഭാഗം വെച്ച് നിനക്ക് അമ്മയെ അടക്കിയ മണ്ണ് തരാം എന്ന് മഹേഷ് പറയുമ്പോൾ എനിക്കിത് കേട്ടിട്ട് ഒന്നും മനസ്സിലാവുന്ന കൂടിയില്ല. മഹേഷേട്ടൻ വലിയ മാമയോട് പറയാം എന്ന് വീണ പറയുമ്പോൾ നമ്മൾ മൂന്നുപേരുടെ കാര്യം വേറെ ബന്ധുക്കളെ വിളിച്ചറിയിക്കേണ്ട കാര്യമൊന്നും, ഓരോന്ന് വന്ന് ഓരോ കാര്യത്തിലും 100 അഭിപ്രായം പറയും എന്ന് മഹേഷ് പറയുമ്പോൾ എനിക്കിക്കാര്യത്തിൽ ഒരു ധാരണയുമില്ല, ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി, എന്നാൽ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം, മോള് പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് വീണ മുറ്റം അടിച്ചു വാരുക. അങ്ങോട്ട് മേരിക്കുട്ടി ടീച്ചറും ജോണും കാറിൽ വരുന്നുണ്ട്. ചൂല വിഴയിട്ട് വീണ ടീച്ചറെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുക. സ്കൂളിൽ നിന്ന് നേരത്തെ ഇങ്ങ് പോന്നോ ടീച്ചറെ എന്ന് വീണ ചോദിക്കുമ്പോൾ വീട്ടിൽ പോയാലും ഞങ്ങൾ രണ്ടാളും കൂടിയല്ലേ ചായ ഉണ്ടാക്കി കഴിക്കേണ്ടത്, അപ്പോൾ ഇവനാ പറഞ്ഞത് ഇന്ന് വീണയുടെ ചായ കുടിക്കാമെന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ട്, റൂമിൽ തന്നെ ആവുന്നാ കരുതിയത്, പുറത്തിറങ്ങിയല്ലേ നന്നായി എന്ന് ജോൺ പറയുക. അടുക്കളയിൽ മോളിച്ചേച്ചി മാത്രമായോണ്ട് മുറ്റമടിക്കാൻ സമയം കിട്ടുന്നില്ല, മുറ്റത്ത് ചവറ് കിടന്ന അമ്മയ്ക്ക് ദേഷ്യമാവും എന്ന് പറയുമ്പോഴേക്കും കുഞ്ഞാന്ന് വിളിച്ച് കല്ലു അങ്ങോട്ട് വരിക. ചായയുടെ ഹെൽപ്പ് വേണോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചിരിക്കി, ചായ ഞാനെടുത്തോളാമെന്ന് കല്ല് പറയുമ്പോൾ ജോണിൻ്റെ കയ്യിലെ ഉഴുന്നുവടയുടെ കവറ് വാങ്ങി മേരിക്കുട്ടി ടീച്ചർ കല്ലുവിന് കൊടുക്കുക. എന്നിട്ട് ഇതെടുത്തു എല്ലാവർക്കും കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുമായി കല്ല് പോകുമ്പോൾ കല്ല് കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യും. രാധേച്ചി കണ്ടാ നിനക്കൊന്നും പഠിക്കാനില്ലെന്ന് പറഞ്ഞ് ബഹളം വെക്കുമെന്ന് വീണ പറയുക. മുറ്റത്തെ മാഞ്ചോട്ടിൽ ചെന്നിരുന്ന് മേരിക്കുട്ടി ടീച്ചർ സരസ്വതിയുടെയും വീണയുടെയും കുറച്ച് ക്യാരക്ടർ ഫീച്ചേഴ്സൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ തലമുറയിലും ആരെങ്കിലുമൊക്കെ വേണമല്ലോ. ഇന്ന് മദനൻ സാറും കമലാക്ഷി ടീച്ചറും സോമൻ സാറോട് സരസ്വതിയുടെ ജോലിക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. രാധയെ എങ്ങനെയെങ്കിലും സർവീസ് കയറ്റാനാ അവരുടെ താല്പര്യം. രാധേച്ചി കയറട്ടെ എന്ന് വീണ പറയുമ്പോൾ സരസ്വതി ശരിക്കും ടീച്ചറാവാൻ ആഗ്രഹിച്ചത് വീണയാ. അതുമല്ല രാധയൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ എന്താവും എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അതൊക്കെ ശരിയാവും ടീച്ചറെ എന്ന് വീണ പറയുക. ഞാൻ എപ്പോഴും സരസ്വതിയെ ചീത്ത പറയുന്നത് മോള് ഇപ്പോൾ പറയുന്ന പോലെ ത്യാഗ ഡയലോഗ് അടിക്കുമ്പോഴാ. അമ്മയുടെ മോള് തന്നെ ഈ കാര്യത്തിൽ എന്ന് മേരിക്കുട്ടി ടീച്ചർ. എല്ലാവരെയും പോലെ എനിക്ക് വഴക്ക് കൂടാൻ വയ്യ ടീച്ചറെ. ഇതിപ്പോൾ രാധേച്ചിക്ക് യോഗ്യതയുണ്ടെങ്കിൽ കിട്ടുന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് ടെസ്റ്റ് എഴുതി കയറാലോ എന്ന് പറയുമ്പോൾ കല്ല് അവർക്ക് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ചായ അസല എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. എന്നിട്ട് വീണയോട് സന്തോഷ് ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു അമ്മയുടെ കുഴിമാടത്തിൽ പൂക്കളിട്ട് തൊഴാൻ എന്ന് വീണ പറയുക. വിളിച്ചപ്പോൾ സന്തോഷ് പറഞ്ഞു. സന്തോഷ് വിളിക്കുമ്പോൾ ഞങ്ങളെ അന്ന് കന്യാകുമാരിയിൽ വെച്ച് വിളിച്ചതാ ഓർമ്മ വരുന്നത്. വീട്ടിലെത്തിയിട്ട് മോളോട് സംസാരിക്കാന്ന് അവള് പറഞ്ഞത്. അതും പറഞ്ഞ് അവളങ്ങ് പോയി. സന്തോഷിൻ്റെ കാര്യം മോളോട് പറയാനുള്ള വിധി എനിക്കാ. മോളൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. എനിക്കിപ്പോൾ അതൊന്നും തലയിൽ കയറില്ല ടീച്ചറെ എന്ന് വീണ.
കുഴപ്പമില്ല, അത് ചിന്തിച്ച് മോള് പ്രഷർ കൂട്ടണ്ട, മെല്ലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുക. രാത്രിയാവുമ്പോൾ വല്യമ്മാമയുടെ വീടാ കാണിക്കുന്നത്. വൈകി വന്ന മോൻ റജി പന്നി ഇറങ്ങും മുമ്പ് വീട്ടിലെത്തിക്കൂടെ എന്ന് പറഞ്ഞ് വഴക്കു പറയാ വല്യമ്മാമ. അപ്പോഴാണ് വീണയുടെ കോൾ വരുന്നത്. കഴിച്ചോ വല്യമ്മാമയെന്ന് ചോദിക്കുക. ഇല്ല, റെജി ഇപ്പോൾ എത്തിയതേയുള്ളൂ. അവനിനി കുളിച്ച് വന്നിട്ട് എല്ലാവരും കൂടി കഴിക്കണം. കുഞ്ഞി കഴിച്ചോ എന്ന് ചോദിക്കുക. ഞാൻ മോളെ വിളിക്കാനിരിക്കായിരുന്നു. മഹേഷ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്നോട് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നി. അവൻ എന്താ പറഞ്ഞത് എന്ന് വല്യമാമ ചോദിക്കുക. ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടും, ഞാൻ അതിൽ അവകാശി. എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് മഹേഷ് ഏട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ കൺസെൻറ്റ് വേണം എന്ന് വീണ പറയുമ്പോൾ, അവിടെ ഞാനുള്ളപ്പോൾ ഇൻഷുറൻസ് ഏജൻറ്റ് വന്നിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്തിരുന്നു. എന്നോട് ചോദിക്കാതെ ഒന്നിലും ഒപ്പിട്ട് കൊടുക്കരുത്, അവനെല്ലാം അടിച്ചോണ്ട് പോവും എന്ന് വല്യമ്മാമ പറയുമ്പോൾ ബേക്കറി പണിക്ക് കാശ് വേണം, പിന്നീട് തരാമെന്ന് പറഞ്ഞു. അവനെ എനിക്ക് വിശ്വാസമില്ല. പിന്നെ വീടും പറമ്പും കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. 3 പേർക്ക് ഒരുപോലെ പങ്കിട്ടെടുക്കാം. അമ്മയെ അടക്കിയ മണ്ണ് കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞു. ഞാനൊരു അതച്ചിയോ സ്ഥലമെടുത്ത് മഹേഷേട്ടന് ഷെയർ കൊടുത്താൽ മതി. അവനെല്ലാം വിറ്റു തുലയ്ക്കും. എല്ലാ കുടുംബത്തിലും കാണും ഇതുപോലെ കുടുംബം മുടിക്കാൻ ഒരെണ്ണം. മോള് ശ്രദ്ധിച്ച് നിൽക്കണേ, എനിക്കവനെ നല്ല പേടിയാ. ഒരു വെള്ളക്കടലാസിലും നീ ഒപ്പിട്ട് കൊടുക്കരുത് എന്ന് വല്യമാമ പറയുമ്പോൾ ഇല്ല വല്യമാമ എന്ന് വീണ പറയുക. എന്തായാലും അവനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വല്യമാമ കോൾ കട്ട് ചെയ്യുക. റൂമിൽ കട്ടിലിൽ കിടന്ന് ഗേൾഫ്രണ്ടിനോട് ചാറ്റ് ചെയ്യുന്ന മഹേഷിനെ വല്യമാമയുടെ കോൾ വരിക. പേടിച്ചെണീറ്റവൻ വല്യമ്മ എന്ന് പറഞ്ഞ് കട്ടിലിലിരുന്ന് വല്യമാമയെ വിളിക്കുക. മഹേഷ്, ഇൻഷുറൻസിൻ്റെ പരിപാടി എന്തായി? അത് ക്ലെയിം ചെയ്യാൻ ശങ്കരേട്ടൻ പറഞ്ഞു. വീണയല്ലേ അതിൻ്റെ അവകാശി, അത് ഞാൻ അവളോട് പറഞ്ഞായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ വെറുതെ പറഞ്ഞതേ ഉള്ളോ മഹേഷ്, നീ എൻ്റെ മുന്നിൽ പൊട്ടം കളിക്കരുത്. ആ തുക നിന്റെ അക്കൗണ്ടിലേക്കല്ലേ ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അവൾക്ക് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് മഹേഷ്. അതിപ്പോൾ അക്കൗണ്ട് എടുക്കാൻ മെനക്കേടില്ലല്ലോ എന്ന് വല്യമാമ പറയുമ്പോൾ വല്യമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന് മഹേഷ് ചോദിക്കുക. എനിക്കില്ല എന്ന് വല്യമ്മയും. എനിക്ക് ആരുടെയും ക്യാഷ് വേണ്ട, ബേക്കറി റിനോവേഷന് കാശ് വേണം, അത് ഞാൻ പലിശ സഹിതം തിരിച്ചു കൊടുത്തോളാം, ഉറപ്പ് വേണേൽ അതും കൊടുത്തോളാം. വല്യമാമ എന്നെ കള്ളനായി കാണല്ലേ, എനിക്ക് വിഷമാവും എന്ന് മഹേഷ് പറയാ. നീ വീടും പറമ്പും വിൽക്കാൻ തീരുമാനിച്ചു എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അത് ഞാൻ സജഷൻ ചോദിച്ചതാ. മഹേഷേ, എൻ്റെ അടുത്ത് അടവെടുക്കല്ലേ, സരസ്വതി പോയോണ്ട് എല്ലായിടത്തും കാണുന്ന പോലെ എല്ലാം കയ്യിലാക്കാന്ന് കരുതണ്ട, എൻ്റെ കൊക്കി ജീവനുള്ള കാലം അത് നടക്കില്ലടാ എന്ന് പറഞ്ഞ് വല്യമാമ ഫോൺ വയ്ക്കാം. ദേഷ്യം വന്ന മഹേഷ് വാതിലിലിടിച്ച് വീണയുടെ റൂമിൽ ചെന്ന് അവളോട്, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം നമ്മളുടെ ഉള്ളിലിരിക്കണം, അല്ലാതെ മറ്റുള്ളവരെ വിളിച്ച് പറയലല്ല വേണ്ടത്. മഹേഷിൻ്റെ ബഹളം കേട്ട് രാധയും രേണുവും വന്ന് നോക്കുന്നുണ്ട്. എന്താ മഹേഷിട്ട കാര്യം എന്ന് വീണ ചോദിക്കുമ്പോൾ ഞാൻ ഇൻഷുറൻസ് തുക അഴിച്ചു മാറ്റാൻ നിൽക്കാന്നും വീടും സ്ഥലവും വിൽക്കാൻ നിൽക്കാന്നും നീ വല്യമാമയെ വിളിച്ചു പറഞ്ഞില്ലേ? ഇൻഷുറൻസിൻ്റെ കാര്യം വല്യമാമ ചോദിച്ചപ്പോൾ പറഞ്ഞതാ. എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ നീ അങ്ങേരോട് പറഞ്ഞത്? എനിക്കാരോടും ചില്ലിക്കാശ് വേണ്ട ജീവിക്കാൻ. ഒരു ബുദ്ധിമുട്ട് വന്ന് സ്വന്തം പെങ്ങളോട് ചോദിച്ചു പോയ എൻ്റെ ഒരവസ്ഥ അങ്ങനെയൊന്നും പറയരുത്, വല്യമാമ ചോദിച്ചപ്പോൾ മഹേഷേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് എന്ന് വീണ പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളിൽ തന്നെ നിൽക്കണം. ഇപ്പോൾ ഞാനൊരു കള്ളനായില്ലേ? ഞാൻ നിന്റെ അടുത്ത് അത്ര വിശ്വാസത്തിലാണ് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഞാൻ ആരായി എന്ന് പറഞ്ഞ് മഹേഷ് അവിടുന്ന് ദേഷ്യത്തോടെ പോവാ. വീണ വിഷമത്തോടെ കട്ടിലിലിരിക്കുന്നുണ്ട്. രാവിലെ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് സോമൻ സാർ വന്നിട്ടുണ്ട്. മേരിക്കുട്ടി ടീച്ചറും നീനയും വീണയും വിഷ്ണുവും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. രാധയുടെ കാര്യം ഞാൻ എഇയോട് സംസാരിച്ചു. രാധയ്ക്ക് തമിഴ്നാട്ടിലെ ബി.എഡാ ഉള്ളത്. അതിനിവിടെ വാലിഡിറ്റി ഇല്ലെന്നാണ് സാറ് പറയുന്നത്. ഇത് കേൾക്കുന്ന മഹേഷ് രേണുവിനെ നോക്കി തമ്മിൽ ചിരിക്കുന്നുണ്ടവർ. കമ്പാഷനേറ്റ് എംപ്ലോയ്മെൻറ്റിന് വരുമാന പരിധിയുണ്ട്, 8 ലാക്ക്. വിഷ്ണു സാറിന്റെ സ്കെയിൽ വെച്ച് രാധയുടേത് റിജക്റ്റ് ആവാനാ സാധ്യത എന്ന് പറയുമ്പോൾ രാധയുടെ കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാന്ന് വിഷ്ണു പറയാ. മഹേഷേട്ടൻ അപ്ലൈ ചെയ്യാലോ അല്ലേ എന്ന് രേണു ചോദിക്കുമ്പോൾ അപ്ലൈ ചെയ്യാം, അധ്യാപക യോഗ്യതയില്ല, ടീച്ചർ ജോബ് കിട്ടില്ല എന്ന് സോമൻ സാർ പറയാ. മഹേഷിന് ലാസ്റ്റ് ഗ്രേഡ് ജോലി കിട്ടും, 10-ന് ശേഷം പോയതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. അതെന്ത് ജോലി എന്ന് രേണു ചോദിക്കുമ്പോൾ സ്വീപ്പറോ വാച്ചർമാനോ അങ്ങനെ എന്തെങ്കിലും. അത് കേട്ട് രാധ ചിരിക്കുമ്പോൾ അതൊന്നും മഹേഷേട്ടന് പറ്റില്ല, എന്റെ അച്ഛന് ഒട്ടും ഇഷ്ടാവില്ല എന്ന് രേണു പറയുമ്പോൾ ഭാർഗവ മുതലാളിയുടെ യോഗ്യത നോക്കിയല്ലേ ഗവൺമെൻറ് ജോലി കൊടുക്കുന്നത് എന്ന് രാധ പറയാ. ഇതൊക്കെ പറഞ്ഞ് അവർ തർക്കിക്കുമ്പോഴാണ് വല്യമാമയും റെജിയും ഓട്ടോയിൽ വരുന്നത്. ഇയാളെന്തിനാ ഇപ്പോൾ വന്നത് എന്ന് രാധ ചോദിക്കുമ്പോൾ എനിക്കറിഞ്ഞൂടാന്ന് മഹേഷ് പറയാ. വല്യമാമ അങ്ങോട്ട് വന്ന് എല്ലാവരോടും നമസ്കാരം പറഞ്ഞ് സോമൻ സാറും മേരിക്കുട്ടി ടീച്ചറും ഇവിടെ വന്നത് എന്ത് കാര്യത്തിനാന്ന് എനിക്കറിയാം. ആ കാര്യത്തിൽ ഇവിടെ ഒരു തീരുമാനമായിട്ടില്ലെന്നും അറിയാം. സാറേ, ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീണയ്ക്കാണ് ഈ വീട്ടിൽ ജോലിയുടെ ആവശ്യം. അവൾക്ക് ജോലി കിട്ടാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു തരണം എന്ന് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.